എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു കറി തയ്യാറാക്കിയിരിക്കുന്നത് കടച്ചക്ക കൊണ്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇതാ ഞാൻ കടച്ചക്ക എടുത്തു വച്ചിട്ടുണ്ട്. കടച്ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണല്ലേ. ഇറച്ചിക്കറി വെക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കിതാ കടച്ചക്ക കൊണ്ട് കറി തയ്യാറാക്കിയെടുക്കാം. അതുകൊണ്ടാവാം പണ്ടുള്ളവർ പറയാറുണ്ട് സാധാരണക്കാരുടെ ഒരു ഇറച്ചിക്കറിയാണ് കടച്ചക്ക കറിയെന്ന്. നമ്മളിവിടെ ഇതിന് പറയുന്നത് കടച്ചക്ക എന്നാണ്. ചില സ്ഥലങ്ങളിൽ ശീമച്ചക്ക എന്നും പറയും. പിന്നെ സാധാരണ നമ്മൾ ഈ ചക്ക നന്നാക്കുന്ന പോലെ ചെറിയൊരു പശ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് തൂത്തിട്ട് വേണം നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ തീരെ കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കടച്ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ്. പിന്നെ അത് മാത്രമല്ല, കുക്കറിലാണ് നിങ്ങൾ വേവിക്കുന്നതെങ്കിൽ ഒരുപാട് വിസിൽ കേൾപ്പിക്കരുത്. ഒന്നോ രണ്ടോ വിസിൽ അത്രയും മതി. കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾക്കൊന്നും ഇത് വയ്ക്കുമ്പോൾ അത്ര നിശ്ചയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ദാ ഈ ഒരു കനത്തിൽ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. തുടർന്നും കൂടെ തന്നെ ഉണ്ടാവണേ. ദാ എല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ വച്ചു കൊടുത്തത് ഒരു മൺചട്ടിയാണ്. മൺചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ കടച്ചക്ക ദാ ഈ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ കടച്ചക്ക ഇതുപോലെ തയ്യാറാക്കി കഴിക്കാത്തവർ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കൂ കേട്ടോ. നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിനേക്കാളും ഇതിന് സ്വല്പം രുചി കൂടും. ദാ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മൺചട്ടിക്കകത്തല്ല നിങ്ങൾ തയ്യാറാക്കണേ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കുക്കറിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്താൽ മതി. ഇതാ കുറച്ച് കറിവേപ്പില ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി ചേർക്കുമ്പം ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് ഇനിയും ചേർക്കാനുള്ളതാണ്. കാൽ ടീസ്പൂണിൽ താഴെ ഞാൻ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ആ പൊടികളും കൂട്ടിയിട്ട് നമ്മുടെ ഈ ഒരു കടച്ചക്ക ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ കടച്ചക്ക വലിച്ചെടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനിയും നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നും. പക്ഷെ ആ ഒരു കടച്ചക്കയുടെ അകത്ത് വെളിച്ചെണ്ണയുണ്ട്, കരിഞ്ഞൊന്നും പോവില്ല. ഇനി നമ്മളിതാ വെള്ളം ചേർത്ത് കൊടുക്കുക. കടച്ചക്ക വേവാൻ ആവശ്യമായ വെള്ളം മാത്രം കൊടുത്താൽ മതി. അതായത് കഷ്ണത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ മാത്രം കൊടുക്കുക. എന്നിട്ടിതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളിതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാട് ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട, കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ. ഒരു പച്ചമുളക് ഒന്ന് നെടുവേ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം അടച്ചു വെച്ചിട്ട് വേവിക്കുക. കുറേ സമയമൊന്നും വേണ്ട കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. കടച്ചക്ക നമുക്ക് എളുപ്പം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം നമുക്ക് കുറച്ച് ജോലിയുണ്ട്. ദാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുത്തത്, ഒരുപാടൊന്നുമില്ല. ഇതും ഒരു ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിതാ ഒരു സവാള, ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള സവാളയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. ചെറിയ സവാളയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ രണ്ടെണ്ണം എടുത്തോളൂ. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ ആരും. അതുപോലെ തന്നെ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. ദാ ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിനകത്തേക്ക് ഒരു വെളുത്തുള്ളി, വെളുത്തുള്ളി ഒരുപാടായി പോകരുത്, ഒരെണ്ണം ചേർത്താൽ മതി. അത് വെളുത്തുള്ളി നിർബന്ധമൊന്നുമില്ല. വെളുത്തുള്ളി കടച്ചക്കയിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ദാ ഇപ്പോൾ കണ്ടില്ലേ കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് മല്ലിപ്പൊടി ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, നേരത്തെ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഇപ്പം മുളക് പൊടി എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കണേ. ദാ ഈ സമയത്ത് നമ്മുടെ അപ്പുറത്തെ അടുപ്പിൽ കടച്ചക്ക വെന്ത് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ദാ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പക്ഷെ കടച്ചക്ക ഞാനൊന്ന് നോക്കിയപ്പോൾ വെന്തിട്ടില്ല കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ആ വെള്ളത്തിലിരുന്ന് വെന്തോളും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വേവാനുണ്ട്. ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദാ മല്ലിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, മല്ലിയല്ല സോറി, മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ദാ ഇത് മതി കേട്ടോ, ഇതാണ് പാകം. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ, ചൂടോടുകൂടി അരയ്ക്കരുത്. അപ്പോൾ നന്നായിട്ട് ഇത് ആറിയതിന് ശേഷം അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. ദാ നമ്മുടെ കടച്ചക്ക നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് എടുക്കുക, ഒന്നൊന്നുമ്പോൾ തൊടാതെ നിൽക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു പാകത്തിന് വേണ്ടി എടുക്കാനായിട്ട്. ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ ചിലവർക്ക് അതായിരിക്കും കേട്ടോ ഇഷ്ടം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുത്തോളൂ. ദാ ശരിക്കും വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് അരയ്ക്കുമ്പം ഞാൻ ഇന്നും പറയാറുണ്ട്, ഒരുപാട് വെള്ളം ചേർക്കരുത്, നമ്മുടെ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല അങ്ങനെ അരച്ചെടുത്താൽ. കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കുക. പിന്നെ ഇപ്പം നമ്മൾ വെള്ളം ഇനി ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ അരപ്പ് നമ്മുടെ കടച്ചക്കയിലേക്ക് ഒന്ന് പൊതിഞ്ഞ് നിൽക്കുന്നതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ വെള്ളം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്. ചിലവർക്കൊക്കെ ചാറ് നന്നായിട്ട് വേണമെന്നുള്ളവരുണ്ടാവും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോളൂ. ഈ സമയത്ത് നമ്മളിതാ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇല്ലാച്ച ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കുരുമുളക് പൊടിയാണ്. അപ്പം ഞാൻ ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിത് വീട്ടിൽ പൊടിച്ചെടുത്ത മസാലയാണ്. നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലപ്പൊടി ഉണ്ടല്ലോ, അത് ഏതായാലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളച്ച് ഒരു രണ്ട് മിനിറ്റ് അത്രയൊന്ന് തിളച്ചതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഒരു തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ചെറുതാച്ചാൽ അതൊരെണ്ണം ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇനി ഒരുപാട് നേരം ഒന്നും വേണ്ട. നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. അതുപോലെ നമ്മൾ ചേർത്ത അരപ്പ് ഒന്ന് ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണം. ദാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണം വരുന്നിട്ടുണ്ടോ? ശരിക്കും നമ്മുടെ ഇറച്ചി ചിക്കൻ കറിയുടെ ആ ഒരു മണമാണ്. ഇനി ഇതിനകത്തേക്ക് ഇതാ കുറച്ച് നാളികേരത്തിൻ്റെ കൊത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സാധാരണ നമ്മൾ കടച്ചക്ക ഇതുപോലെ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് നാളികേര കൊത്തും കൂടി ഇട്ട് കഴിയുമ്പം ഒരു ടേസ്റ്റാണ് കറി കഴിക്കുമ്പം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിടണം. അപ്പം ഞാൻ ദാ ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നാളികേരം വറുത്ത ഒരു വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകും അതുപോലെ തന്നെ വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും അത്രയും ചേർത്തിട്ട്, കറിവേപ്പില നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, ടേസ്റ്റ് കൂടും. എന്നിട്ട് നമ്മുടെ ദാ കറിയുടെ മുകളിലേക്ക് ഒന്നൊഴിച്ചു കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Kadachakka Curry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. കടച്ചക്ക തയ്യാറാക്കുന്നതിന് മുമ്പ് ഒന്നത് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെ ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എപ്പോഴും ഈ ചിക്കനൊക്കെ വേണമെന്ന് പറയുന്ന കുട്ടികളെയൊക്കെ ഇടയ്ക്ക് സമയത്ത് നമുക്കിതായി ഒരു കടച്ചക്കയൊക്കെ കൊടുത്ത് ഒന്ന് പറ്റിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.